എന്താ നമുക്ക് ആ ചെടി വെട്ടി വേറെ നടാൻ പുതിയത് അല്ല പുതിയ ചെടി വരുമല്ലോ എന്റെ ഓൾറെഡി വെട്ടി പോയില്ലേ നമുക്ക് പത്ത് കുഞ്ഞിക്കെടി വെക്കാം എന്താണെന്നറിയാമോ അത് മാവിന്റെ വലിയ കമ്പ ആ കള്ള പൂച്ച ആ മാവിന്റെ കമ്പയെ കൂടി കേറി ഇഷമോളുടെ റൂമിൻ്റെ അകത്ത് കേറുന്നു അതുകൊണ്ടാണ് അത് വെട്ടിയത് ആ പൂച്ചു നമ്മടെ മുറിയുടെ എല്ലാം കേറും ഇടാ ചെടിയുടെ കമ്പ അവിടെ നിന്ന ചെടിയെ ഒന്നും ചെയ്തില്ല ചെടിയുടെ ഒരു കുഞ്ഞി കമ്പാ അത് നമുക്ക് വേറെ മാവ് വെക്കാം കുഞ്ഞു വേറെ മാങ്ങാണ്ടി കുഴിച്ചിട്ടാ മതി ാണ്ടി കുഴിച്ചിട്ട കുറെ മാവുണ്ടാവും